മൈനാഗപ്പള്ളിയിൽ വീട്ടമ്മയെ കാറിടിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളെ രണ്ട് ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. ഒന്നാം പ്രതി അജ്മൽ, രണ്ടാം പ്രതി ശ്രീകുട്ടി എന്നിവരെയാണ് ശാസ്താംകോട്ട ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. ഇരുവരെയും മൂന്ന് ദിവസം കസ്റ്റഡിയിൽ വേണമെന്നായിരുന്നു പോലീസ് നൽകിയ അപേക്ഷയിൽ പറഞ്ഞത്.
മൈനാഗപ്പള്ളിയിൽ വീട്ടമ്മയെ കാറിടിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളെയാണ് രണ്ട് ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്.
ശ്രീകാന്തേട്ടാ, ശ്രീകാന്തേട്ടാ, ഒരു മൂത്ത
ശാസ്താംകോട്ട ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ഒന്നാം പ്രതി അജ്മൽ, രണ്ടാം പ്രതി ശ്രീകുട്ടി എന്നിവരെ കസ്റ്റഡിയിൽ വിട്ടത്. രണ്ടുപേരെയും സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് പൂർത്തിയാക്കണമെന്ന് പോലീസ് കസ്റ്റഡി അപേക്ഷയിൽ ആവശ്യപ്പെട്ടിരുന്നു. കേസിൽ രണ്ടാം പ്രതി ശ്രീകുട്ടിയുടെ ജാമ്യാപേക്ഷ ശാസ്താംകോട്ട കോടതി കഴിഞ്ഞ ദിവസം തള്ളിയിരുന്നു. ഇതേ തുടർന്ന് ഇവർ റിമാൻഡിൽ തുടരുകയാണ്. ആനൂർക്കാവ് പഞ്ഞിപ്പുല്ലുംവിളയിൽ കുഞ്ഞുമോളാണ് അപകടത്തിൽ കൊല്ലപ്പെട്ടത്. കുഞ്ഞുമോളെ കാറിടിച്ചിട്ടും ശരീരത്തിലൂടെ കാർ കയറ്റി മുന്നോട്ടെടുക്കാൻ അജ്മലിന് നിർദ്ദേശം നൽകിയത് ശ്രീകുട്ടിയായിരുന്നു.
ഹരികാലോ ഹരികാല് ഹരികാല്. നീ മാസ്ക് താക്കിയിട്ടിരിടാ. നിന്നെ നിന്നെ കണ്ടിട്ടതേ. മാസ്ക് താക്കിയിട്ടിരി. നിന്നെ നിന്നെയൊക്കെ ജീവനോടെ വെച്ചിട്ടില്ല.
അജ്മലും ശ്രീകുട്ടിയും മദ്യലഹരിയിലാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. അജ്മലിന്റെ ലൈസൻസ് മോട്ടോർ വാഹന വകുപ്പ് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഇതേസമയം വീട്ടമ്മയിടിച്ച കാറിന് അപകട ദിവസം ഇൻഷുറൻസ് ഇല്ലായിരുന്നെന്നും അപകടശേഷം ഇൻഷുറൻസ് പുതുക്കുകയായിരുന്നെന്നും കണ്ടെത്തിയിരുന്നു. ഒന്നാം പ്രതി അജ്മലിന്റെ സുഹൃത്തിന്റെ അമ്മയുടെ പേരിലുള്ളതാണ് കാർ. കഴിഞ്ഞ വർഷം ഡിസംബർ മുപ്പതിന് അവസാനിച്ചതായിരുന്നു ഇൻഷുറൻസ്. കഴിഞ്ഞ ഞായറാഴ്ച വൈകിട്ട് അപകടമുണ്ടായതിന് പിന്നാലെ ഓൺലൈൻ വഴി പതിനാറാം തീയതിയാണ് കാറിന്റെ ഇൻഷുറൻസ് പുതുക്കിയത്. ഇരുവരെയും പോലീസ് കസ്റ്റഡിയിൽ വിട്ടതിനെ തുടർന്ന് പോലീസ് ഇവരുമായി തെളിവെടുപ്പ് നടത്തും. News bureau, Sasthamkotta.